നമസ്കാരം, ഏവർക്കും Educyogi യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കുന്നത് ടെൻത്ത് പ്രിലിംസിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അറുപത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നാലാം ഘട്ടം ടെൻത്ത് പ്രിലിംസ് എക്സാം എഴുതാൻ പോകുന്നവർ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ജോർജ് ഓണക്കൂർ എഴുതിയ ഏത് കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? ഹൃദയരാഗങ്ങൾ. ഇവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത്? T P Ouseph. ഈ ദ്രോണാചാര്യ അവാർഡ് മികച്ച കായിക പരിശീലകന് നൽകുന്ന അവാർഡാണ്. അപ്പം ദ്രോണാചാര്യ അവാർഡ് ആദ്യമായി ലഭിച്ചത് ഒ എം നമ്പ്യാർക്കാണ്. O M Nambiar previous question ആണ്. ഒ എം നമ്പ്യാർ ഇദ്ദേഹം പി ടി ഉഷയുടെ കോച്ചാണ്. പി ടി ഉഷയുടെ കോച്ചാണ് O M Nambiar. P T ഉഷയുടെ കോച്ചായ O M നമ്പ്യാർക്കാണ് ആദ്യമായിട്ട് ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത്. ഇനി നമുക്ക് റീസെന്റ് ഫാക്റ്റും കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദ്രോണാചാര്യ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് എസ് മുരളീധരനാണ്. എസ് മുരളീധരൻ ഇദ്ദേഹം മലയാളിയാണ്. ബാഡ്മിൻ്റൺ പരിശീലകനാണ്. ബാഡ്മിൻ്റൺ പരിശീലകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് എസ് മുരളീധരനാണ്. അദ്ദേഹം ബാഡ്മിൻ്റൺ പരിശീലകനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം ജഡായു. ജഡായു ശില്പം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ്. കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജഡായു ശില്പം സ്ഥിതി ചെയ്യുന്നത്. ലോകത്താദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി സജി ചെറിയാൻ. നിലവിലെ Kerala Public Service Commission chairman ആരാണ്? Doctor M R Baiju. എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala State Cooperative Bank Limited രൂപീകരിച്ചത്? പതിമൂന്ന്. അന്നാ ബെന്നിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? Kerala State Film Award. Doctor Shoshamma ഐപ്പിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ പുരസ്കാരം ഏത് വിഭാഗത്തിലെ സേവനത്തിനാണ് ലഭിച്ചത്? മറ്റുള്ളവയാണ് ആൻസർ. ഡോക്ടർ ശോശാമ്മ ഐപ്പിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിനായിട്ടാണ്. Kerala State Council for Science Technology and Environment എന്ന നാമം സ്വീകരിച്ചത് ഏത് വർഷത്തിലാണ്? രണ്ടായിരത്തി രണ്ടിൽ. ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ ഏതെല്ലാം? അലൂമിനിയവും സിലിക്കയും. താഴെ തന്നിരിക്കുന്നതിൽ അവസാദ ശിലയ്ക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഉദാഹരണമല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. ബസാൾട്ടാണ്. ബസാൾട്ട് ബസാൾട്ട് ആഗ്നേയ ശിലയാണ്.
ആഗ്നേയശില. ഈ മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലും അവസാദശിലയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നതെന്ന്? ഇത് പി എസ് സി ക്യാൻസൽ ചെയ്തു. ഇതിന്റെ ആൻസർ ഡിസംബർ അഞ്ചാണ്. ഡിസംബർ അഞ്ചാണ് ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും മണ്ണ് ദിനമായി ആചരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ മടക്ക് പർവ്വതനിരയ്ക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? അറ്റ്ലസും ആൽപ്സും. അറ്റ്ലസും ആൽപ്സും ആണ് മടക്ക് പർവ്വതനിരയ്ക്ക് ഉദാഹരണം. കനത്ത മഴയെ തുടർന്ന് പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസമാണ് മലവെള്ളപ്പാച്ചിൽ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള സംസ്ഥാനം യു പി. ഒരു ലക്ഷത്തിലധികവും പത്ത് ലക്ഷത്തിൽ താഴെയും ജനസംഖ്യയുള്ള നഗരങ്ങൾ അറിയപ്പെടുന്ന പേര് നഗരം എന്നാണ്. ഇന്ത്യയിൽ ശരത്കാലം അനുഭവപ്പെടുന്ന കാലഘട്ടം സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ലഡാക്കും സസ്കറും. താഴെ പറയുന്നവരിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്? വില്യം തേർഡ്. വില്യം തേർഡ് ആണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ ഓഫീസർ, ഇത് പഴയ ഫാക്റ്റാണ്, നിലവിലെ ഫാക്ട് പറയാം, നോട്ട് ചെയ്ത് വെച്ചേക്കുക. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ ഓഫീസർ വി ഹരിനായരാണ്. വി ഹരിനായർ. വി ഹരിനായർ ഇദ്ദേഹം കേരളത്തിലെ മുഖ്യ വിവരാവകാശ ഓഫീസറാണ്. കേന്ദ്രത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയ ഇത് കേന്ദ്രം. അപ്പൊ കേരളത്തിലെ മുഖ്യ വിവരാവകാശ ഓഫീസർ ആരാണ്? വി ഹരിനായർ. കേന്ദ്രത്തിലെ മുഖ്യ വിവരാവകാശ ഓഫീസറാണ് ഹീരാലാൽ സമരിയ. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം വി വി ഐ പി വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പതാകയുടെ അളവ് നാനൂറ്റി അൻപത് ഇൻറ്റു മുന്നൂറ് എം എം. പൂർണ്ണമായും രാഷ്ട്രത്തിന്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന യാതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നടത്തുവാൻ പാടുള്ളതല്ല എന്ന് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ഇരുപത്തിയെട്ട് ഒന്ന്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. താഴെ തന്നിരിക്കുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചിട്ടില്ലാത്ത വ്യക്തി ആരാണ്? ഓപ്ഷൻ ഡി ആണേ. Justice Ranganatha Mishra, Justice S Rajendra Babu, Justice M N Venkatachaliah ഇവർ മൂന്ന് പേരും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തികളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തികളെ നമുക്ക് നോക്കാം. ആദ്യത്തെ വ്യക്തി ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ഇദ്ദേഹത്തെ എടുത്തു ചോദിക്കാറുണ്ട്. ആദ്യത്തെ വ്യക്തി ആരാണെന്ന് എടുത്തു ചോദിക്കാറുണ്ട്, രംഗനാഥ മിശ്ര. ബാക്കിയുള്ളവരെ നമുക്ക് നോക്കാം. M N Venkatachaliah, J S Varma, A S Anand, S Rajendra Babu, K G Balakrishnan, justice K G Balakrishnan, അദ്ദേഹം മലയാളിയാണ്. H L Dattu, Arunkumar Mishra, V Ramasubramanian. ഇദ്ദേഹമാണ് നിലവിലെ ദേശീയ മനുഷ്യാവകാശ commission chairman, justice V Ramasubramanian. ഇവരെല്ലാവരും ജസ്റ്റിസുമാരാണ്. ഇവരെല്ലാം മുൻപിൽ ജസ്റ്റിസ് ചേർത്ത് വേണം പഠിക്കാനായിട്ട്. വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? എട്ടാണേ. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താൽപ്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാണ്? അമേരിക്ക. ശിശുവിന് വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവന, സഹാനുഭൂതി എന്നിവയിലൂന്നി വ്യക്തിത്വ വികാസം ഉറപ്പുവരുത്താൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്ന് പ്രഖ്യാപിച്ച യു എൻ പ്രമേയം അവതരിപ്പിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ ഇരുപത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് ഒരു ചെയർമാനും രണ്ടംഗങ്ങളും ഉൾപ്പെടുന്നതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാരായിരുന്നു? ഫസൽ അലി. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? കാൺപൂർ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേരെന്തായിരുന്നു? റാണി ഝാൻസി റെജിമെന്റ്. സാന്താൾ കലാപം നടന്ന പ്രദേശം ഏതായിരുന്നു? രാജ്മഹൽ കുന്നുകൾ. ചുവടെ തന്നിട്ടുള്ളതിൽ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതായിരുന്നു? മറാത്ത. സ്വതന്ത്ര ഇന്ത്യ ബൊക്കാറോയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ വിദേശ രാഷ്ട്രം ഏതായിരുന്നു? Soviet Union. Silent Valley സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്. ചുവടെ തന്നിട്ടുള്ളതിൽ കേരളത്തിന്റെ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? കബനി. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ചിങ്ങം ഒന്ന്. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ല. ചുവടെ തന്നിട്ടുള്ളതിൽ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ലഭിച്ച മലയാളി കായിക താരം ആരാണ്? K M Beenamol. Chettuva മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശൂർ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതായിരുന്നു? പള്ളിവാസൽ. കേരളത്തിൽ നിലവിൽ എത്ര അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണുള്ളത്? നാല്. കേരള ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? തൃശൂർ. എന്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയതാരാണ്? Professor K V Thomas.
ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം ഏതായിരുന്നു? Keezhariyur bomb case. Thiruvithamkoor Kochi സംയോജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന ഒരേ ഒരു മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായർ, ചേറ്റൂർ ശങ്കരൻ നായർ. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരായിരുന്നു? വാഗ്ഭടാനന്ദൻ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് ഉദ്ബോധിപ്പിച്ചതാരാണ്? ശ്രീനാരായണ ഗുരു. ചുവടെ തന്നിട്ടുള്ളതിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച ഗ്രന്ഥമേത്? പ്രാചീന മലയാളം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച സംഭവമേത്? ക്ഷേത്രപ്രവേശന വിളംബരം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാരാണ്? കുമാരഗുരുദേവൻ. വി ടി ഭട്ടതിരിപ്പാട് രചിച്ച അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? നാടകം. ചുവടെ തന്നിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ഏത്? കോഴഞ്ചേരി പ്രസംഗം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ അറുപത് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ അടുത്ത ഘട്ട എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ക്ലാസ്സുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും കൂടെ രേഖപ്പെടുത്തുക. ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.